പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 22-ാം ദിവസമാണ്. മഹിമയുടെ നാലാം ദിവ്യരഹസ്യം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ വലിയ ഒരു അനുഗ്രഹം അതാണ് സ്വർഗത്തിലേക്ക് പരിശുദ്ധ അമ്മ മാലാഖമാരാൽ ആനയിക്കപ്പെടുക. നമുക്ക് അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം.
സെഹിയോൻ ശാലയിലമ്മ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിച്ചപ്പോ, സെഹിയോൻ ശാലയിലമ്മ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിച്ചപ്പോ, അഗ്നിയിൽ ജ്വലിച്ചിടുവാൻ ഞങ്ങളെ ഉണർത്തേണമേ, ഞങ്ങളെ ഉണർത്തേണമേ.
മഹിമയുടെ നാലാം ദിവ്യരഹസ്യം. രഹസ്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തെ മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് ആനയിച്ചു എന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൻ്റെ ഒരു വചനഭാഗം നമ്മളിങ്ങനെ ധ്യാനിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ടവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും.
നമ്മൾ ഈ വചനഭാഗം ഇവിടെ വായിക്കുമ്പോൾ കർത്താവ് നമ്മോട് പറയുകയാണ്, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച പരിശുദ്ധ അമ്മയാണ് എൻ്റെ അമ്മ. അപ്പോൾ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ഈ ഭൂമിയിലെ ജീവിതം പരിശുദ്ധ അമ്മ പൂർണ്ണമായും സമർപ്പിച്ചു. അതിനുള്ള വലിയ സമ്മാനമാണ് ഇതാ മാലാഖമാർ വന്ന് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്നത്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആ വചനമനുസരിച്ച് നമ്മളിവിടെ ജീവിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുവാനുള്ള യോഗ്യത നമുക്കെല്ലാവർക്കും ലഭിക്കുകയാണ്. അത് പരിശുദ്ധ അമ്മ ഒരു മാതൃകയാണ്. പരിശുദ്ധ അമ്മയുടെ മാതൃക എന്താണ്? മാലാഖമാർ വന്ന് സ്വർഗത്തിലേക്ക് ആനയിക്കുന്നു. ഇതുപോലൊരു ജീവിതം നമ്മൾ സമർപ്പിക്കണം എന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഏറ്റവും യോഗ്യമായ ജീവിതം, ആ ജനനം മുതൽ ഇതാ സ്വർഗാരോപണം വരെ പരിശുദ്ധ അമ്മ നമ്മുടെ മാതൃകയാണ്. ആ സമർപ്പിച്ച ആ ജീവിതത്തിൻ്റെ ഒരു മറുപടി ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നു. നമുക്കറിയാം, സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുമ്പോൾ ഗബ്രിയേൽ ദൈവദൂതൻ്റെ സന്ദേശം കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് സന്തോഷമാണോ ഉണ്ടായത് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. എന്ത് സംഭവിക്കും എന്ന് അറിയില്ല. ആ സമയത്താണ് അത് ഏറ്റെടുക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചതിൻ്റെ വലിയ ഒരു ഉത്തരം പരിശുദ്ധമ്മയ്ക്ക് കിട്ടുകയാണ്. സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നു. അപ്പോൾ നമ്മളത് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യമായിട്ട് ഇപ്പോൾ നമ്മളത് ചൊല്ലുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തിൻ്റെ ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ സ്വർഗത്തിനുള്ള യോഗ്യത നമുക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ഈ ദിവ്യരഹസ്യം ഏറ്റുചൊല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: അമ്മേ മാതാവേ, സ്വർഗത്തിന് യോഗ്യമായ രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹിമയുടെ നാലാം ദിവ്യരഹസ്യം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വലിയ അനുഗ്രഹങ്ങൾ നമ്മളെ തേടി വരാൻ പോവുകയാണ്. നമുക്ക് ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിക്കാം, കീഴ്പ്പെട്ട് ജീവിക്കാം.